പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ പുതിയകാവ് ആടുചന്തയിലെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് പെരുന്നാൾ ചന്ത തുടങ്ങിയിരിക്കുകയാണ്. കുട്ടികളൊക്കെ ഇന്ന് വളരെ കുറവാണെന്ന് തോന്നുന്നു. വലിയ ആടുകളാണ് കൂടുതലും വന്നിരിക്കുന്നത്. വലിയ മുട്ടനാടുകളും വള കറവ ആടുകളൊക്കെയാണ് കൂടുതൽ വന്നിരിക്കുന്നത്. കുട്ടികളെ ഇവിടെ നിൽക്കുന്ന ഈ ഇത്രയും ഒരു പത്തോ ഇരുപത്തഞ്ചോ കുട്ടിക്ക് അകത്തേ വന്നുള്ളൂ ഇന്ന്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ഒരു നാല് ദിവസം കൂടെ ഉള്ളു പെരുന്നാളിന്. അപ്പോഴത്തേക്ക് വലിയ ആടിനാണ് ഇനിയിപ്പോൾ ഡിമാൻഡ് കൂടുതൽ. വളർത്തു കുട്ടി അതുകൊണ്ടായിരിക്കും കൊണ്ടുവരാത്തത്. വലിയ ആടുകളൊക്കെ ദാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. നല്ലൊരു മുട്ടനാട് ഇതാ ഇവിടെ നിൽക്കുകയാണ്. ഇത് കച്ചവടം കഴിഞ്ഞതാണോ കച്ചവടത്തിന് കൊണ്ടുവന്നതാണോ എന്നറിയില്ല. ഒരു സൈഡിൽ അതിനെ മാറ്റി കെട്ടിയിരിക്കുകയാണ്. നല്ല സൂപ്പർ ഒരു ആട് തന്നെയാണ്. പത്ത് മുപ്പതിനായിരം രൂപയ്ക്ക് അടുത്ത് വില വരും എന്ന് തോന്നുന്നു. ഒരു ഉദ്ദേശ കണക്ക് പറഞ്ഞതാണ്. കണ്ടിട്ടൊരു പത്ത് നാൽപ്പത് കിലോ നാൽപ്പത്തഞ്ച് കിലോയ്ക്ക് അടുത്ത് വരും. ഇവിടെ ഒരു കറവയാടാണ് നിൽക്കുന്നത്. മീഡിയം സൈസ് കുട്ടികളാണ്. ഇതൊക്കെ കച്ചവടം കഴിഞ്ഞതാണ്. മീഡിയം സൈസ് കുട്ടികളൊക്കെ ഇവർ വാങ്ങി ഇവിടെ കെട്ടിയിരിക്കുകയാണ്. പല ടൈപ്പിലുള്ള കുട്ടികൾ ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. നമ്മൾ രണ്ടാഴ്ച കഴിഞ്ഞ രണ്ടാഴ്ച നമ്മൾ ചന്തയ്ക്ക് വന്നില്ലായിരുന്നു. വീണ്ടും നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ പെരുന്നാളിന് മുമ്പായിട്ട് ഒരു ചന്തയും കൂടെ ഉണ്ട്, ശനിയാഴ്ച. ഇത് ബുധനാഴ്ച ചന്തയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ അഞ്ച് മണി മുതലാണ് ചന്ത. മുട്ടനാടുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നതെല്ലാം. കറുത്ത മുട്ടനാടുകൾ. ഇതെല്ലാം കച്ചവടമായി പോയതാണ്. ഒരു പതിനഞ്ച് ഇരുപത് കിലോയ്ക്ക് അടുത്തുള്ള മുട്ടനാടുകൾ എപ്പോഴും മാർക്കറ്റിൽ നല്ല കച്ചവടം നടക്കുന്ന മുട്ടനാടുകളാണ്. ഇവിടെയും കുറച്ച് മുട്ടനാടുകൾ തന്നെയാണ് നിൽക്കുന്നത്. മുട്ടനാട് ഇഷ്ടം പോലെ വന്നിന്ന്. കാരണം നേർച്ചയ്ക്കായാലും പെരുന്നാൾ ആവശ്യത്തിനായാലും മുട്ടനാടാണ് കൂടുതൽ പോകുന്നത്. അത് ഒറ്റ കളറാണെങ്കിൽ നല്ല പൈസ കിട്ടും. ബ്ലാക്കിനാണ് കൂടുതൽ ഡിമാൻഡ്. ഇതെല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ്. വലിയ ആടുകൾ തന്നെയാണ് കൂടുതൽ വന്നിരിക്കുന്നത്. ചെറുതെന്ന് ചെറിയ കുട്ടികളൊക്കെ കുറച്ചേ ഉള്ളൂ. നല്ലൊരു കറവയാട് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. അത് ഇറച്ചി വിലയ്ക്കാണ് ഒരാൾ ചോദിക്കുന്നത്. പത്തൊമ്പത് അഞ്ഞൂറ് പറയുന്നുണ്ട്, കൊടുക്കൂല. ഇരുപത്തൊന്ന് രൂപ തീർത്ത് വേണമെന്നാണ് പറയുന്നത്. എവിടെ മുട്ടനാട് നിൽപ്പുണ്ട്. മുപ്പത് മുപ്പത് അഞ്ഞൂറ് ചോദിക്കുന്നുണ്ട്. മുപ്പത്തൊന്ന് അഞ്ഞൂറ് ചോദിക്കുന്നുണ്ട്. എല്ലാവരും ഇരുപത് ഇരുപത്തിരണ്ട് രൂപ വരെയൊക്കെ പറയുന്നുള്ളൂ. നല്ലൊരു കറുത്ത മുട്ടനാടാണ്. അയാളെ ചെവിയിൽ പറയുന്നുണ്ട്, കൊടുക്കൂലെന്നാണ് പറയുന്നത്. മുപ്പത്തൊന്ന് അഞ്ഞൂറാണ് ചോദിക്കുന്നത്.
ഏകദേശം ഒരു പത്ത് മുപ്പത്തഞ്ച് കിലോ നാൽപ്പത് കിലോയ്ക്ക് അടുത്ത് വരും. ആട്ടിറച്ചി എന്ന് പറയുമ്പോൾ പിന്നെ ഒന്ന് തോലും അതിൻ്റെ പണ്ടോ മാ പിന്നെ ചാണാനും മാത്രമേ കളയത്തുള്ളൂ. ബാക്കിയെല്ലാം വെട്ടി ചേർക്കുന്ന സാധനം ആയതുകൊണ്ട് അതിൻ്റെ കുളമ്പും കളയും. ആട്ടിറച്ചി അങ്ങനത്തെ ഒരു പ്രത്യേകതയുണ്ട്. ഈ രണ്ട് തോലും അതിൻ്റെ ചാണാനും മാത്രമേ കുളമ്പേ കളയത്തുള്ളൂ. ബാക്കിയെല്ലാം വെട്ടി ചേർക്കുന്നതാണ്. അവിടെ സൈസ് രണ്ട് മുട്ടൻ കുട്ടികൾ നിൽപ്പുണ്ട്. കച്ചവടം കഴിഞ്ഞാണെന്ന് തോന്നുന്നു. ഒരു ഇറച്ചി ആവശ്യത്തിന് മേടിച്ചായിരിക്കാം. അപ്പോൾ അതൊക്കെ ഒരുപാട് മുട്ടനാടുകൾ വലുത് നിൽപ്പുണ്ട്. വലിയ മുട്ടനാടുകൾ ഇഷ്ടംപോലെ ഉണ്ട്. എന്തായാലും ഇതാ ഇവിടെ നിൽപ്പുണ്ട്. ഏകദേശം ഒരു ആറ് മണി ആയതേ ഉള്ളൂ. മുട്ടനാട് മുട്ടനാട് തന്നെ എവിടെ തിരിഞ്ഞാലും ഇതാ ഇവിടെയും വലിയ മുട്ടനാട് നിൽപ്പുണ്ട്. പല സൈസിലുള്ള മുട്ടനാടുകളും വന്നിട്ടുണ്ട് ചന്തയിൽ. എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ അഞ്ച് മണി മുതലാണ് ചന്ത. തിരുവനന്തപുരം ജില്ല, തിരുവനന്തപുരം, കൊല്ലം അല്ലെങ്കിൽ കൊട്ടാരക്കര പോകുന്ന എം സി റോഡ്, കിളിമാനൂർ ജംഗ്ഷനിൽ നിന്ന് പള്ളിക്ക റൂട്ട്, കിളിമാനൂർ സിഗ്നലിൻ്റെ അവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ ഉള്ളു പുതിയകാവ് ജംഗ്ഷനിലാണ് ചന്തയുള്ളത്. ഇവിടെയൊക്കെ മുട്ടനാടുകൾ തന്നെയാണ് നിൽക്കുന്നത്. മുട്ടനാട് മുട്ടനാട് തന്നെയാണ്. എവിടെ തിരിഞ്ഞാലും മുട്ടനാടുകൾ തന്നെയാണ്. പല ടൈപ്പിലുള്ള മുട്ടനാട് തന്നെയാണ്. മുട്ടനാടുകളെ കണ്ട് ബഠായി എന്ന് പറയാം. നമുക്ക് ഇവിടുത്തെ വീഡിയോ കഴിഞ്ഞിട്ട് വേണം ഇനി നേരെ കാട്ടുപുശ്ശേരി ചന്തയിലേക്ക് പോകാൻ. ഇവിടുന്ന് ഒരു പതിനഞ്ച് കിലോമീറ്ററോളം ഉണ്ട്. അവിടെ നിൽപ്പുണ്ട് നല്ല സൈസ് മുട്ടനാടുകൾ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോയ്ക്ക് അടുത്ത് വരുന്ന മുട്ടനാട്, ഒരു പതിനഞ്ച് കിലോ പതിനെട്ട് കിലോ ഇരുപത് കിലോയ്ക്ക് അടുത്ത് വരുന്ന മുട്ടനാടുകൾ, പല ടൈപ്പിലുള്ള മുട്ടനാടുകൾ എന്താ ഇവിടെ നിൽപ്പുണ്ട്. കച്ചവടം കഴിഞ്ഞ മുട്ടനാടുകളാണ്. അവിടെ സിരോഹിയുടെ ഒരു മുട്ടനാട് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. സിരോഹി മുട്ടനാട് ഇവിടെ നിൽപ്പുണ്ട്. ആ ഭാഗത്തൊക്കെ ഒരുപാട് ആടുകളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. ശനിയാഴ്ച ചന്ത കിട്ടില്ലായിരിക്കും, കാരണം പെരുന്നാളിന് പിന്നെ ഒന്നോ രണ്ടോ ദിവസമേ കാണത്തുള്ളൂ. അന്നും തീപ്പൊരി കച്ചവടമായിരിക്കും. എന്നാലും ഇന്ന് നല്ല കച്ചവടം നടക്കുന്നുണ്ട്. ഞാൻ ഏകദേശം ഒരു അഞ്ചര മണി കഴിഞ്ഞ് ചന്തയിലെത്തിയപ്പോൾ ഒരുവിധം ആടുകളെല്ലാം കച്ചവടമായി കഴിഞ്ഞു. പിന്നെ നമ്മൾ ഈ കച്ചവടം കഴിഞ്ഞ ആടുകളുടെ വീഡിയോ ആണ് നമ്മൾ കൂടുതലും എടുക്കുന്നത്. ഇവിടെ ശരിക്കും വീഡിയോ എടുക്കണമെങ്കിൽ നമ്മളൊരു നാലര മണിക്ക് തന്നെ ചന്തയിലെത്തണം. നാലേ മുക്കാൽ അഞ്ച് മണിക്ക് മുമ്പ് ചന്ത സ്റ്റാർട്ടാവും. രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ആടുകൾ വന്ന് തുടങ്ങും. പുറത്തുനിന്നുള്ള ആടുകളെല്ലാം വന്ന് തുടങ്ങും.
എല്ലാം മുട്ടനാടുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. പോത്തൊക്കെ വന്നിട്ടുണ്ട്. പോത്തും മൂരിയും കാളയൊക്കെ വന്നിട്ടുണ്ട് ഇന്ന്. അവിടെ ഒരു മൂരി രണ്ടു നാട്ടും കുട്ടികളൊക്കെ വാങ്ങി ആരോ കെട്ടിയിരിക്കുകയാണ് അവിടെ. ഇവിടെ ഒരു മൂരി ഇപ്പോൾ ഉണ്ട്, മൂരിക്കുട്ടി. മുട്ടനാട് തന്നെയാണ് എവിടെ തിരിഞ്ഞാലും. ഇവിടെ രണ്ട് മുട്ടനാട് ഇവിടെ ഒരെണ്ണം കിടക്കുന്നു, ഒരെണ്ണം അങ്ങോട്ട് ചെന്ന് ഓടുന്നു. ഈ ഭാഗത്ത് ഇഷ്ടംപോലെ മുട്ടനാടുകളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. പല ടൈപ്പിനുമുള്ള മുട്ടനാടുകൾ ഇവിടെ നിൽപ്പുണ്ട്. ഇത് കച്ചവടം കഴിഞ്ഞാണെന്ന് തോന്നുന്നു. അങ്ങോട്ടൊക്കെ ഇഷ്ടംപോലെ മുട്ടനാടുകൾ നിൽപ്പുണ്ട്. ഈ ടൈപ്പ് മുട്ടനാടുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കച്ചവടമാകും. ഒരു പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ചിലേക്ക് അകത്തുള്ള മുട്ടനാടുകളൊക്കെയാണ് ഡിമാൻഡ് കൂടുതൽ. ഒരു മുപ്പതിലേക്ക് മേലോട്ടൊക്കെ വന്നാൽ നാൽപ്പത് അമ്പതൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ കല്യാണ പാർട്ടിക്കോ അല്ല നേർച്ചയ്ക്കൊക്കെ ഉള്ള അങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ വന്നാൽ കച്ചവടമാവുള്ളൂ. അതെല്ലാ ആഴ്ചയിലും അങ്ങനെ നടക്കണമെന്നില്ല. ഒരു പത്തിന് മുകളിലും ഇരുപത്തഞ്ചിനും ഇടയ്ക്കുള്ള മുട്ടനാടുകളാണ് കൂടുതലും ചന്തയിൽ പെട്ടെന്ന് വിറ്റ് പോകുന്നത്. അതിനെപ്പോഴും ആവശ്യക്കാരുണ്ട്. ഇവിടെ വലിയ മുട്ടനാടുകൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. പല ടൈപ്പിലുള്ള മുട്ടനാടുകൾ തന്നെയാണ്. ഏ ഒരു കറുത്ത മുട്ടനാട് ഇതാ ഇവിടെ നിൽപ്പുണ്ട്. മുപ്പത്തഞ്ച് രൂപ മുപ്പത്തെട്ട് രൂപ ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ വില അറിയാമേ. രണ്ട് വലിയ മുട്ടനാടുകളാണ്. അതൊക്കെ ഒരു ഏകദേശം ഒരു എൺപതിനായിരം തൊണ്ണൂറായിരം രൂപയൊക്കെ ചോദിക്കുമെന്ന് തോന്നുന്നു ഇന്നത്തെ ഒരു രീതി അനുസരിച്ച്. ഒരുപാട് ആടുകൾ ഇതാ അവിടെ നിൽപ്പുണ്ട്. വലിയ മുട്ടനാട്, ചെറിയ മുട്ടനാട്. മുട്ടനാടിന് തന്നെയാണ് ആൾ കൂടുതലും. മുട്ടനാടിനെ തന്നെയാണ് ഒരുപാട് പേര് കൊണ്ടുവന്നതും കച്ചവടത്തിനായിട്ട്. കുട്ടികൾ വളരെ കുറവ് തന്നെ ചന്തയിൽ. ഇവിടെ ഒരു മുട്ടനാട് നിൽപ്പുണ്ട്. ആടുകളെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. പല ടൈപ്പിലുള്ള മുട്ടനാടുകൾ ഇതാ ഈ ഭാഗത്ത് നിൽപ്പുണ്ട്. മാർക്കറ്റ് പുതുക്കി പണിയുന്നതുകൊണ്ട് എല്ലാം ഇടിച്ച് പൊളിച്ചിട്ടേക്കുന്നതുകൊണ്ട് വണ്ടികളൊക്കെ പല ടൈപ്പിൽ ഇട്ടേക്കുന്ന നമുക്ക് ആടുകളൊക്കെ കാണാൻ കഴിയും. ഇവിടെ കുറച്ച് മീഡിയം സൈസ് ചെറിയ കുട്ടികൾ, പാൽക്കുട്ടികളല്ല, അത്യാവശ്യം തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ സൈസ് കുട്ടികളൊക്കെ വാങ്ങി ഇവിടെ കെട്ടിയിട്ടുണ്ട്. മുട്ടനാടുകളാണ് ആ നിൽക്കുന്നതെല്ലാം. ആ കറുപ്പും വെള്ളയും കാണാൻ നല്ല രസമുണ്ട്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ മുട്ടനാട് തന്നെയാണത്. ക്രോസിങ്ങിന് പറ്റിയ മുട്ടനാട് തന്നെ. ഇവിടെ ചെറിയ കുട്ടികളെ വാങ്ങി കെട്ടിയിട്ടുണ്ട് ഈ ഭാഗത്തെല്ലാം.
വലിയ മുട്ടനാടുകളാണ് ഈ ഭാഗത്ത് നിൽക്കുന്നത്. നമ്മളൊരു സൈഡ് കറങ്ങി തിരിച്ച് വരുമ്പോഴത്തേക്ക് ആ സൈഡിലെ കച്ചവടം ഒരുവിധമൊക്കെ കഴിയും. ഇപ്പോൾ ഇത് ആറ് ഇരുപതായി ടൈം. ചെറിയ മൂരികളൊക്കെ ആ വണ്ടിയിൽ കെട്ടിയിരിക്കുകയാണ്, കച്ചവടത്തിന് കൊണ്ടുവന്നതാണ്. എല്ലാം കച്ചവടം കഴിഞ്ഞ ആടുകളാണ് ഈ നിൽക്കുന്നതെല്ലാം. മൂരിക്കുട്ടികളൊക്കെ ഇതാ ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇരുപത്തഞ്ച് രൂപ ചോദിക്കുന്നുണ്ട്, ഇരുപത്തൊന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാവരും പതിനാലും പതിമൂന്നും ഒക്കെ തന്നെയാണ് അതിന് പറയുന്നത് മൂരിക്കുട്ടിക്ക്. ഇത് പതിനാറ് രൂപയ്ക്ക് കൊടുത്തെന്നാണ് പറഞ്ഞത്. ഈ ഒരു മൂരിക്കുട്ടിയെ പതിനാറായിരം രൂപയ്ക്ക് കൊടുത്തെന്നാണ് പറഞ്ഞത്.
ഈ കുമ്പ
എൻ്റെ അടുത്തൊരെണ്ണം കൂടെ നിൽപ്പുണ്ട്, ഇരുപത്തൊന്ന് രൂപ ചോദിക്കുന്നുണ്ട്.
കൊടുക്കാൻ വേണ്ടിട്ട് ഞാൻ പറഞ്ഞതാ.
പോത്ത് കച്ചവടമായെന്ന് തോന്നുന്നു. മുപ്പത്തി എട്ട് അഞ്ഞൂറൊക്കെ പറയുന്നുണ്ട് ആ പോത്തിന്.
എന്താ പതിനാറായിരം രൂപയ്ക്ക് ഇത്രയും വലിയൊരു കുമ്പരം കൊടുക്കാന്ന് പറഞ്ഞിട്ട് ആർക്കും വേണ്ട. ഈ കുറഞ്ഞ കമ്പോളം എവിടെ ഉണ്ട്? പതിനാറായിരം രൂപയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞു, എന്നിട്ട് വേണ്ട. നൂറ് കിലോ വരുന്ന കാള ഇല്ല. പതിനാറായിരം രൂപയ്ക്ക് വേണോ? കുറച്ച് തരത്തില്ല. ആയിരം രണ്ടായിരം മൂവായിരം ഒന്നും അറിയാൻ പറ്റില്ല. പതിനാറ് രൂപയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് വേണ്ടെന്ന്.
മുപ്പത്തെട്ട് അഞ്ഞൂറിന് കൊടുത്തെന്നാണ് പറയുന്നത് ആ പോത്തിന്. വേറെ ആളൊന്നിപ്പോൾ ചോദിച്ചു, അപ്പോൾ അത് കൊടുത്ത് തീർത്തേക്കാണെന്ന് പറഞ്ഞാൽ. ഇനി ഇവിടെ കുറച്ച് ചെറിയ പാൽക്കുട്ടികളൊക്കെ നിൽപ്പുണ്ട് തൈ ഭാഗത്ത്. തള്ളയൊക്കെ കൊടുത്ത് ഒഴിവാക്കിയ അതിൻ്റെ ഇതുണ്ട്. തള്ളയും കുട്ടികളും നിൽക്കുന്നതും ഉണ്ട്. കറവയാടുകളൊക്കെ ഇപ്പോൾ ഉണ്ട്. പതിനെട്ടായിരം രൂപ ഇരുപതിനായിരം രൂപയ്ക്കാണ് തള്ളയും കുട്ടികളൂടെയൊക്കെ ചോദിക്കുന്നത്. ഇരുപതിനായിരം രൂപയൊക്കെയാണ് ചോദിക്കുന്നത്. ചെറിയൊരാടാണ്, ഇത്തിരി പാലൊക്കെ ഉള്ളതാണ്. പ്രസവിച്ചിട്ട് ഒരു മാസം കഴിഞ്ഞെന്ന് പറഞ്ഞ്, ഒരു മാസത്തിനടുത്താവുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള കുട്ടിയെന്നാണ് പറഞ്ഞ് തള്ളയാട്. രണ്ടാമത്തെ പേര്. ചെറിയ കുട്ടികളൊക്കെ കൊണ്ട് ജോഡി പത്തായിരം ഒമ്പത് അഞ്ഞൂറൊക്കെ ചോദിക്കുന്ന ചെറിയ കുട്ടികളുണ്ട്. ചെറിയ കുട്ടികളെയൊക്കെ വാങ്ങി വണ്ടിയിൽ കയറ്റുന്നു. കുട്ടികളൊക്കെ പാൽക്കുട്ടികളൊക്കെ ഇപ്പോൾ ഉണ്ട്. അതിൻ്റെ തള്ളയെ കൊടുത്തെന്ന് തോന്നുന്നു. അതൊരു മുട്ടനാട്, വലിയ മുട്ടനാട് നിൽപ്പുണ്ട്.
തള്ളയെ കൊടുത്തതിൻ്റെ ബാക്കി വരുന്ന പാൽക്കുട്ടികളൊക്കെയാണ് ഇനി വെച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാലും അതിനും ചോദിക്കുന്ന മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപയൊക്കെയാണ് ഒരു കുട്ടിക്ക് ചോദിക്കുന്നത്. എങ്ങനെ മുതലാവുമെന്തോ മേടിച്ച്.
എല്ലാരെയും പിടിക്കണം.
അന്ന് മൂന്ന് തീറ്റയും കൂടിയൊക്കെ കുടിച്ച് വരണമെങ്കിൽ തന്നെ രണ്ട് മൂന്ന് മാസം എടുക്കും. ഞാനന്ന് തന്നെ നാലായിരം രൂപയ്ക്ക് ആ ഒരു കുട്ടിയെടുത്ത് എനിക്ക് വലിയ ഇതായിട്ടിരിക്കുകയാണ്. കാരണം മറ്റേ ഒരു കുട്ടി വലുതായി, ഒന്ന് ഇച്ചിരി അന്ന് പാൽക്കുട്ടിയായിട്ടാണ് എടുത്തത്. എന്നാലും സെറ്റായി വരുന്നുണ്ട്. അതുകൊണ്ട് ചന്തയിൽ വന്നു കഴിഞ്ഞാൽ വില കുറച്ചായാലും വില കൂടിയാലും പാൽക്കുട്ടി എടുക്കാതിരിക്കുക, നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള കുട്ടികളെടുക്കുക. ഏഴായിരം എട്ടായിരം കൊടുത്താലും അത്യാവശ്യം ഇച്ചിരി നല്ല വലിപ്പമുള്ള കുട്ടികളെ എടുക്കുക. നല്ല തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയ കുട്ടികളെടുക്കുക. ഇവിടേക്ക് വലിയ മുട്ടനാടുകളാണ് നിൽക്കുന്നത്. കച്ചവടം കഴിഞ്ഞ വലിയ മുട്ടനാടുകളാണ്. അതിരാവിലെ കച്ചവടം കഴിഞ്ഞതാണ് തോന്നുന്നു. എവിടെയും ചെറിയ കുട്ടികളൊക്കെ നിൽപ്പുണ്ട്. ഇടയ്ക്കിടയ്ക്കായിട്ട് തള്ളയും ഒരു കുട്ടിയും ദാ ഇവിടെ നിൽപ്പുണ്ട്. തള്ള വേറെ ഓടും പാലും ആയിട്ട് നിൽക്കുന്നത്. അത് മേടിച്ചാൽ എൻ്റെ കണ്ടാ ദുഃഖം കാണേണ്ടി വരും. തള്ള ഒരു കുട്ടിയും ദാ ഇവിടെ നിൽപ്പുണ്ട്. എല്ലാ കുറച്ച് കുട്ടികളൊക്കെ ദാ ഇവിടെ നിൽപ്പുണ്ട്. പല റേറ്റിനുമുള്ള ആടുകൾ ചന്തയിൽ ഇന്ന് ലഭ്യമാണ്. വലിയ മുട്ടനാടുകളൊക്കെ അവിടെ ആ ഭാഗത്തൊക്കെ നിൽപ്പുണ്ട്. ചെറിയൊരു പാൽക്കുട്ടി നിൽപ്പുണ്ട്. അത് തള്ളയെ കൊടുത്തിട്ട് കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു. അതിനും ചോദിക്കുന്നത് നാലായിരം രൂപയാണ്. നാലായിരം രൂപയാണ്. ആ കറുത്ത രണ്ട് കുട്ടികൾക്ക് പത്ത് രൂപ ചോദിക്കുന്നുണ്ട്. അത് പാൽക്കുട്ടിയാണ്. കുട്ടികളിപ്പോൾ ചന്തയിലില്ല ഇന്ന്. ഇന്ന് വലിയ ആടാണ് എല്ലാവരും കൊണ്ടുവന്നത്. അതുകൊണ്ടാണ് കുട്ടികൾക്ക് ഉള്ളതിന് അത്യാവശ്യം വില ചോദിക്കുന്നുമുണ്ട്. ആറര മണിയായി. തിരക്ക് ഏകദേശം കുറഞ്ഞ് വരികയാണ്. തിരക്ക് കുറഞ്ഞ് നന്നേ കുറഞ്ഞിട്ടുണ്ട് ഇപ്പം. ഇവിടെയും കുറച്ച് ആടുകളെ വാങ്ങി കെട്ടിയിരിക്കുകയാണ്. പല ടൈപ്പിലുമുള്ള ആടുകൾ ഇവിടെ ചന്തയിൽ വന്നാൽ കിട്ടും. എല്ലാ ബുധനാഴ്ചയും ശനിയാഴ്ചയും രാവിലെ അഞ്ച് മണിക്ക് ഒരു അഞ്ച് അഞ്ചര മണിക്ക് ചന്തയിലെത്തുക. കാരണം ചന്ത തുടങ്ങുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല കുട്ടികളായാലും നല്ല ആടുകളെ, വലിയ കറവുള്ള ആടുകളെയൊക്കെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. അഞ്ചര ആറ് മണിയൊക്കെ ആയി കഴിഞ്ഞാൽ ഒരുവിധം കച്ചവടമായി കഴിഞ്ഞതിൻ്റെ ബാക്കി തിരിവൊക്കെ കാണത്തുള്ളൂ. കുട്ടിയായാലും അതുപോലെ തന്നെ തള്ളയാടുകളായാലും അതുപോലെ തന്നെ വലിയ കുട്ടനാടായാലും. അപ്പോൾ ആ സമയം നോക്കി വരിക. ഒരു അഞ്ച് അഞ്ചര മണിക്ക് ചന്തയിലെത്തക്ക രീതിയിൽ വരിക. നല്ല കുട്ടികളെ വാങ്ങാൻ. ദാ ഇവിടെയൊക്കെ നിൽക്കുന്ന രണ്ട് കുട്ടികൾ ആറ് രൂപ ചോദിക്കുന്നുണ്ട് ഒരു കുട്ടിക്ക്. ആറായിരം രൂപ ഒരു കുട്ടി ആ കറുത്ത കുട്ടിക്ക് ചോദിക്കുന്നുണ്ട്. അവർ നാല് രൂപ വരെ പറഞ്ഞിട്ട് പോലും കൊടുക്കുന്നില്ല അതിന്. നാലായിരം രൂപ ആ കൊച്ചു കുട്ടിക്ക് പറഞ്ഞ് എന്നിട്ടും കൊടുക്കുന്നില്ല. അഞ്ച് രൂപ കുറഞ്ഞ് കൊടുക്കൂലെന്നാണ് പറയുന്നത്. അവർ ഇട്ടേച്ചും പോയി. Okay, bye.